Murali സിനിമയിലേക്ക് വരുമ്പോൾ നമ്മുടെ നാടകസംഘമായിട്ട് ഒരു ബന്ധവുമില്ല. അത് വന്നത് വളരെ നാടകീയമായി തന്നെയാണ്. മുരളി VJM lodge പാളയത്ത് താമസിക്കുമ്പോൾ നമ്മുടെ കവി അയ്യപ്പൻ ഒരു ദിവസം ചെന്നിട്ട് മുരളിയെ വിളിച്ചിറക്കി റൂമിൽ നിന്ന്. അപ്പോൾ അയ്യപ്പനെന്ന ജോലിയൊക്കെ നഷ്ടപ്പെട്ട ഏതാണ്ട് തെരുവിലേക്ക് ഇറങ്ങിയ ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് മുരളിയെ വിളിച്ചിട്ട് മുരളി ഇറങ്ങിയില്ല റൂമിൽ നിന്ന്. അയ്യപ്പ പോ പോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നീ വാടേ എന്ന് പിന്നെയും വിളിച്ചു. നിന്നെ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാം അവിടെ. അപ്പം മുരളിക്ക് അതൊരു തമാശയായിട്ട് തോന്നി. പക്ഷേ മുരളി ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞിങ്ങനെ, TK കൊച്ചുനാരായണനും KN ശ്രീനിവാസനും ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്നവർ, അവരൊരു സിനിമ എടുക്കുന്നുണ്ട്, അതിലൊരു നക്സലൈറ്റിൻ്റെ വേഷമുണ്ട്, നിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മുരളിക്ക് മനസ്സിലായി അതിലെന്തോ സംഗതി ഉണ്ടെന്ന് മനസ്സിലായി. അവർ വന്ന് കണ്ടു. കണ്ട മാത്രയിൽ തന്നെ തീരുമാനമായി. കാരണം നല്ല സമൃദ്ധമായ താടിയുണ്ടായിരുന്നു, ധാരാളം മുടിയുണ്ട്, ഈ ഒരു പാടുണ്ട് മുഖത്തൊക്കെ. അപ്പോൾ അത് തന്നെ നക്സലൈറ്റിൻ്റെ വേഷത്തിൽ, അതിൽ വളരെ പ്രധാനപ്പെട്ട വേഷം ഞാൻ അഭിനയിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഇവിടുന്ന് പോകുന്നത്. അങ്ങനെയാണ് ആ പടത്തിൽ അഭിനയിക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് ഞാറ്റടി, ഭരത് ഗോപി, അതെ അതെ അതെ
അത് പടം ഞാറ്റടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഞാനിപ്പോ പറഞ്ഞ ആദ്യത്തെ സിനിമ.
ഭരത് ഗോപി.
ആ.
അതെ, ഭരത് ഗോപിച്ചേട്ടൻ സംവിധാനം.